എന്തുകൊണ്ടാണ് ആർക്കും ഒരു അത്ഭുതവും തോന്നാത്തത്? ആരുമൊന്നും മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ജന്മഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജ് പക്ഷെ ചന്ദ്രിക പത്രത്തിൻ്റെതാണ്. അതെ, മുസ്ലിം ലീഗിന്റെ ചന്ദ്രികയുടേത് തന്നെ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? ഭൂരിപക്ഷ വർഗീയവാദികളുടെ പത്രത്തിൽ ലേഖനവും പേജും എഡിറ്റോറിയലും ഒക്കെ അടിച്ചു വന്നതിൽ ഞമ്മളെ ലീഗിന് ഒരു കുഴപ്പവും ഇല്ലേ? ലീഗിന്റെ ഒരു പേജ് ഒന്നാകെ ജന്മഭൂമിയിൽ വന്നതിൽ സംഘികളും വിഷമം പ്രകടിപ്പിക്കുന്നേയില്ല. ഒരു മീറ്റർ സ്കെയിലിൽ പൊളിറ്റിക്കൽ അളവെടുപ്പും ഹെജിമണിയും നടത്തുന്ന ടീമുകൾക്കും മിണ്ടാട്ടമില്ല. അവർക്കൊന്നും ഇതൊരു പ്രശ്നമേ അല്ല. ഇനി പ്രസിന്റെ കുഴപ്പമാണെന്ന് കരുതാമോ? എല്ലാ പത്രത്തിലും അതത് പത്രം പ്രിന്റ് ചെയ്യുന്ന പ്രസിന്റെ പേര് കൊടുക്കണം. അതൊരു റൂളാണ്. അതനുസരിച്ച് ജന്മഭൂമി പ്രിന്റ് ചെയ്യുന്നത് ഒരു പ്രതീക്ഷ എന്നുള്ള പ്രസ്സിലാണ്. ചന്ദ്രിക പ്രിന്റ് ചെയ്യുന്നത് M4 media എന്ന പ്രസ്സിലും. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു? ചന്ദ്രിക എഡിറ്റോറിയലിൽ തങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ ഓർമ്മിക്കുന്നുണ്ട്. ഒരിടത്ത് പോലും BJPക്കെതിരെ ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. അതെത്ര സ്വാഭാവികമാണ് അല്ലെ? ഇതൊക്കെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ചോദിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.